Hello guys, welcome back to our YouTube channel. അപ്പോൾ ഇന്നത്തെ ഒരു സൺഡേ വ്ളോഗാണ്. അപ്പം ഞാൻ പതിവ് പോലെ രാവിലെ തന്നെ എണീറ്റിരുന്ന് പഠിക്കുകയാണ്. പിന്നെ ഞാൻ ഹോം ടൂറിൻ്റെ വീഡിയോ ഇട്ടിരുന്നു. അപ്പം അത് കുറേ പേര് കണ്ടായിരുന്നു. അപ്പോൾ ഒരുപാട് thanks. പിന്നെ എന്നിട്ട് പറയാം, നമ്മൾ പുതിയ വീട്ടിൽ വന്നിട്ട് ആദ്യത്തെ ഒരു Day in my life.
ആണിത്.
പിന്നെ രാവിലത്തെ കുർബാനയ്ക്ക് അമ്മച്ചി പോയി. അപ്പം അമ്മ ഇവിടെ എന്തൊക്കെയോ അടുക്കളയിൽ പണി ചെയ്യുന്നുണ്ട്. അപ്പം ഞാൻ അടുക്കളയിൽ ഇരുന്നിട്ടാണ് പഠിക്കുന്നത്.
അപ്പം
അപ്പം ഞാൻ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ അമ്മയുടെ അടുത്തൊരു കാര്യം പറഞ്ഞായിരുന്നു, ഞാൻ തൊട്ട് നല്ല കുട്ടിയാണ് എന്ന് രാവിലെ എണീറ്റ് മുറ്റം അടിക്കുമെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞാൻ കുറച്ചു നേരം പഠിച്ചു കഴിഞ്ഞിട്ട് ചൂലൊക്കെ എടുത്ത് പുറത്തേക്ക് ഇറങ്ങി ഞാൻ ഇനി മുറ്റടിക്കാൻ പോവാണ്. പിന്നെ എൻ്റെ ഒരു വൈറ്റ് പാൻറ് അവിടെ അലക്കിയിട്ടിട്ടുണ്ടായിരുന്നു അമ്മ. അപ്പം ഞാനത് എടുത്തു കൊടുത്തു. കാരണം അതുമ്മയ്ക്ക് ഇങ്ങനെ മുറ്റടിക്കുമ്പോൾ ചിലപ്പോൾ പൊടിയൊക്കെ ആവും, വൈറ്റ് ആയതുകൊണ്ട് അത് ഇതാവും. പിന്നെ നമ്മുടെ മൂച്ചേട്ടൻ രാവിലെ തന്നെ വീടിൻ്റെ ഫ്രണ്ടിലാണ് പണി പറ്റിക്കുന്നത്. അപ്പം ഞാൻ അതൊക്കെ ഇങ്ങനെ കോരിയെടുക്കാൻ കോരിയിട്ട് വരുന്നില്ലായിരുന്നു. എന്നിട്ട് ഞാൻ തോണ്ടിയൊക്കെ എടുത്തു. പിന്നെ ഞാൻ ഗേറ്റൊക്കെ തുറന്ന് പുറത്തിറങ്ങിയൊക്കെ അടിച്ചൊക്കെ വാരി. പിന്നെ നമ്മുടെ പെരുന്നാളിൻ്റെ സമയത്ത് തമ്പോലത്തിൻ്റെ കൂടെ ഒരു പീരങ്കി പോലത്തെ ഒരു സാധനം ഉണ്ടാവില്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ കുറേ ഇങ്ങനെ കുറേ ഇങ്ങനെ കുറച്ച് ഐറ്റംസൊക്കെ ഇങ്ങനെ വരുമല്ലോ. അപ്പം അത് ഇതുവരെ മുറ്റത്തുനിന്ന് പോയിട്ടില്ല, എപ്പോഴും അവിടെ ഇവിടെയൊക്കെ ആയിട്ടുണ്ട്. അപ്പം അതൊക്കെ ഞാൻ അടിച്ച് ഒരു മുക്കിലങ്ങോട്ട് കൂട്ടിയിടാണ്. അങ്ങനെ അടിച്ചോണ്ടിരിക്കുമ്പോഴാണ് അമ്മച്ചി പള്ളിയിൽ നിന്ന് വരുന്നത്. പള്ളിക്ക് കഴിഞ്ഞ് കുർബാനയ്ക്ക് കഴിഞ്ഞ് വരുന്നത്. അമ്മച്ചി പെട്ടെന്ന് കണ്ടപ്പോൾ അമ്മച്ചിക്ക് അത്ഭുതം തോന്നി, ഞാൻ നന്നായി എന്നറിഞ്ഞപ്പോൾ. പിന്നെ അമ്മച്ചി പള്ളിയിൽ പോയി വന്നതിൻ്റെ വിശേഷമൊക്കെ ഇങ്ങനെ അമ്മയുടെ അടുത്തൊക്കെ ഇങ്ങനെ പറഞ്ഞു. ഞാനാണെങ്കിൽ ബാക്കിൽ പാവം കഷ്ടപ്പെട്ട് അടിച്ച് വാരാണ്. ഞാനിങ്ങനെ അടിച്ച് വാരി കൊണ്ടുവരണം, അതൊരു കാറ്റ് വരുമ്പോൾ അങ്ങനെ തന്നെ പറന്ന് ബാക്കിൽ പോവും. അത് ഞാൻ വീണ്ടും അടിച്ച് വാരി കൊണ്ടുവരണം, വീണ്ടും ബാക്കിൽ പോവും, വീണ്ടും വരും. അങ്ങനെ ഒരു സംഭവമാണ് ഗൈസ്. പിന്നെ ഞങ്ങളുടെ വീട്ടിലത്തെ നല്ല കുഞ്ഞു കുട്ടികളാണ് ഇവർ. ആൽഫിയാണ് കുഞ്ഞാറ്റനെക്കാട്ടിലും ചെറിയ കുട്ടി. അപ്പോൾ അവർ രണ്ടുപേരും എന്തൊക്കെയോ ചൊറിഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും തോട്ടിടുന്നുണ്ട് അതിൻ്റെ ഗ്യാപ്പിൽ. പിന്നെ കുഞ്ഞാറ്റി ഞാൻ അടിച്ചു വാരണ കണ്ടപ്പോൾ അവൾക്കും നന്നാവണം എന്ന് ആഗ്രഹമായി. അപ്പോൾ അവളും ഒരു ചൂലെടുത്തിട്ട് ഇറങ്ങി വന്നു. പക്ഷെ ചൂല് ഇങ്ങനെ ലൂസായിട്ടിരിക്കണ കാരണം അതുമത്തെ കീക്കൾ ഇങ്ങനെ ഇങ്ങനെ ഊരി പോകണം. അപ്പം അച്ചു അത് കെട്ടിക്കൊടുത്തു, ഇങ്ങനെ എന്തൊക്കെയോ ചെയ്തൊക്കെ കെട്ടിക്കൊടുത്തു. പിന്നെ അവൾ തുടങ്ങി അങ്ങോട്ട് അടിച്ച് വാരില്ല. അവൾക്ക് പറ്റാവുന്ന പോലെ എന്തൊക്കെയൊക്കെ കാട്ടി അവൾ അടിച്ച് വാരിയിട്ടുണ്ട്. പക്ഷെ അത് വീണ്ടും ലൂസായി, അതുമത്തെ ഈർക്കളൊക്കെ ഇങ്ങനെ ഇങ്ങനെ ഓരോന്നോരോന്നായി പോവാണ്. അപ്പം ഞാൻ അങ്ങനെ തന്നെ അവളകത്തേക്ക് കയറ്റി വിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ. പിന്നെ ഇന്ന് സൺഡേ ആയതുകൊണ്ട് എനിക്ക് കാറ്റസ് ഉണ്ട്. അപ്പം വേഗം അടിച്ചു വാരി കഴിഞ്ഞിട്ട് എനിക്ക് കാറ്റസത്തിന് പോകണം. അപ്പം ഞാൻ വേഗം അടിച്ചു വാരി കഴിഞ്ഞ് പല്ല് തേക്കാൻ വേണ്ടി പോയി. പിന്നെ ഇതാണ് നമ്മുടെ പള്ളി. അങ്ങനെ കാറ്റസം കഴിഞ്ഞ് വന്നപ്പം നമ്മുടെ വീട്ടിൽ കുറച്ച് കസിൻസ് വന്നിട്ടുണ്ടായിരുന്നു. അജി മാമൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ അജി മാമ വീട്ടിൽ വന്നിട്ട് പിന്നെ ഞങ്ങളെല്ലാവരും കൂടെ വല്യമ്മച്ചിയുടെ വീട്ടിലേക്ക് പോയി. അങ്ങനെ അവർ വീട്ടിൽ വരുന്നത് എനിക്ക് എടുക്കാൻ പറ്റിയില്ല. അപ്പം വല്യമ്മച്ചിയുടെ വീട്ടിലെല്ലാവരും ഉള്ളത് ഞാൻ എടുത്തിട്ടുണ്ട്.
അങ്ങനെ നമ്മൾ വല്യമ്മച്ചിയുടെ വീട്ടിലെത്തി. പിന്നെ മോളി മാമയും അവരൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. പക്ഷെ അവരും എടുക്കാൻ പറ്റില്ല, അവർ വല്യമ്മച്ചിയുടെ വീട്ടിലേക്ക് വന്നില്ല. അവരങ്ങനെ ഞങ്ങളുടെ വീട്ടിൽ വന്നിട്ട് നേരെ വീട്ടിൽ പോയി. അപ്പം ഇവർ എല്ലാവരും കൂടെ വല്യമ്മച്ചിയുടെ വീട്ടിൽ പോയി. വാവ ചേച്ചി, ശീല മാമ, പിന്നെ നമ്മുടെ കൺമണി അജിമേമൊക്കെ കൂടെ. പിന്നെ ദേ ഇവിടെ വന്നപ്പോഴാണ് നമ്മുടെ മുത്തുമോൻ ഇങ്ങനെ സ്കേറ്റ് ചെയ്യുന്നത് കണ്ടത്. സ്കേറ്റ് ചെയ്യുന്നത് കണ്ടപ്പോൾ എനിക്ക് ഗൈസ് എനിക്ക് ചെയ്യാൻ കൊതിയായി, എനിക്കൊന്ന് ചെയ്യണമെന്ന് തോന്നി. അതിങ്ങനെ മൂന്ന് ചക്രമുള്ളതാണ് ചെയ്യണത്. അപ്പോൾ ഞാൻ വിചാരിച്ചത് എങ്ങനെ ഇത് ചെയ്യാൻ പറ്റണോ, അവന് നല്ല സ്മൂത്തായിട്ടാണ് ഇങ്ങനെ പോണത്. അവ അവൻ ഇങ്ങനെ പഠിക്കുന്നുണ്ട്, അത് ഇങ്ങനെ സ്കേറ്റ് ചെയ്യാൻ പഠിക്കുന്നുണ്ട്. അപ്പം ഞാൻ എനിക്കൊരാഗ്രഹം തോന്നിയിട്ട് ഞാൻ പറഞ്ഞു എനിക്കൊന്ന് ചെയ്യണം എന്ന് പറഞ്ഞപ്പോൾ അവനതൊക്കെ ഊരി തന്നു എനിക്ക്. ഇനി എന്ത് ചെയ്യണമെന്ന് എനിക്ക് അറിയില്ലായിരുന്നു. വലിയ കാര്യത്തിലതൊക്കെ ഇട്ടു. പക്ഷെ എനിക്ക് അങ്ങനെ സ്കേറ്റ് ചെയ്യാനൊന്നും അറിയില്ല. നാല് ചക്രമാണെങ്കിൽ പിന്നെ കുഴപ്പമില്ല, അത്യാവശ്യമൊക്കെ ചെറുതായിട്ടൊക്കെ ചെയ്യാം. പക്ഷെ ഇത് മൂന്ന് ചക്രം എനിക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം എനിക്ക് താങ്ങായിട്ട് അമ്മ ചേച്ചി വന്നു. അങ്ങനെ അമ്മ ചേച്ചീനെ പിടിച്ച് ഞാൻ ഞൊണ്ടി ഞൊണ്ടി പോകുന്ന പോലെയാണ് ചെയ്യുന്നുണ്ടായിരുന്നത്. ഞങ്ങളിങ്ങനെ കപ്പിൾ ഡാൻസ് ഒക്കെ കളിച്ചിട്ട് ഇങ്ങനെ സ്കേറ്റ് ചെയ്യുന്നുണ്ടായിരുന്നു. പിന്നെ മുത്തുമോൻ നല്ല അടിപൊളിയായിട്ട് ചെയ്യും സ്കേറ്റിംഗ് ഒക്കെ. അപ്പം ഇനി അത് കുറച്ച് റിസ്ക് ആയതുകൊണ്ട് ഞാൻ അവിടെ തന്നെ അങ്ങനെ ഊരി വെച്ചു. പിന്നെ ഞങ്ങൾ അവിടെ പുട്ട് കഴിക്കാനിരുന്നു. പുട്ടും പിന്നെ പഴവും ചായയും കൂടെ. അപ്പോൾ വല്യമ്മച്ചിയുടെ പുട്ട് നല്ല അടിപൊളി പുട്ടാണ്, ഒരു സ്പെഷ്യൽ പുട്ടാണ്. അപ്പോൾ ഞങ്ങളെല്ലാവരും അത് കഴിക്കാൻ അവിടെ ഇരുന്നു. പിന്നെ ഞങ്ങളിങ്ങനെ കസിൻസൊക്കെ കൂടിക്കഴിഞ്ഞാൽ ഭയങ്കര എന്തിട്ടാ കുരുത്തക്കേടാണ്. അപ്പം അന്നെന്ന് പറയുമ്പം ഒരു ചെരുപ്പേറിയൽ കളിയായിരുന്നു. എൻ്റെ ചെരുപ്പ് എവിടേക്കായിരുന്നു, കുഞ്ഞാറ്റയുടെ ചെരുപ്പും ഏതോ പറമ്പിൽ, എൻ്റെ ചെരുപ്പ് കനാലിൽ, അജിമാമ്മയുടെ ചെരുപ്പ് വേറെ എവിടേക്കോ, അങ്ങനെയായിരുന്നു ഞങ്ങൾ ചെരുപ്പെറിയൽ കളിയായിരുന്നു. തല്ലുകൂടിയതല്ല, അതൊക്കെ ഒരു രസമാണ്. പിന്നെ മുത്തുമ്മ മാത്രമല്ല, അവൻ്റെ അനിയത്തിയും കുഞ്ഞൂസും സ്കേറ്റും ചെയ്യും. അവൾ ഇതിലിങ്ങനെ ഇങ്ങനെ നിൽക്കും ഗൈസ്. അപ്പം അത് കാണുമ്പോൾ എനിക്ക് വിഷമം വരും. ആ ചെറിയ കൊച്ചു വരെ ഇത് ചെയ്യുന്നുണ്ട്. അവരുടെ സ്കൂളിൽ ഇങ്ങനെ ഇതൊക്കെ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം നല്ല കോച്ചിങ് ഒക്കെ കൊടുക്കുന്നുണ്ട് അതിന്. അങ്ങനെ എല്ലാം കഴിഞ്ഞ് ഞാൻ വീട്ടിലേക്ക് വന്നിട്ട് പിന്നെ എനിക്ക് ഡാൻസ് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം ഞാൻ ഡാൻസ് ക്ലാസ്സിൽ പോയി. അങ്ങനെ ഞാനും കുഞ്ഞാറ്റും ഡാൻസ് ക്ലാസ്സിലെത്തി. അപ്പം ഞാൻ പല വീഡിയോയിലും പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡൈനാമിക് ഹീറോസ് എന്നാണ് എൻ്റെ ഡാൻസ് ക്ലാസ്സിൻ്റെ പേര്. അപ്പം ഞങ്ങൾ അവിടെ എത്തി. അവിടെ ഇങ്ങനെ ഒരു കൊറിയോഗ്രാഫി നടക്കുകയായിരുന്നു. അപ്പോൾ അത് മമ്മ ഇങ്ങനെ ചെറുതായിട്ട് വീഡിയോ എടുത്തു. പിന്നെ കുഞ്ഞാരുടെ ഡാൻസൊക്കെ കഴിഞ്ഞപ്പം അവള് കൂട്ടുകാരിയുടെ കൂടെ കളിക്കുകയാണ്. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഞങ്ങളുടെ ഡാൻസ് ക്ലാസ്സിലത്തെ ഒരു സാറ് ബ്രേക്ക് എടുത്തിട്ട് പോവാണ്. അപ്പം അത് കാരണം ആ സാറിൻ്റെ കുറച്ച് ക്ലാസ് ഉണ്ടായിരുന്നു. അപ്പം അതിനും ഞാൻ നിന്നു. അപ്പോൾ കുഞ്ഞാറ്റ ഇങ്ങനെ അവിടെ ആ ഉണ്ണിയുടെ കൂടെ ഇങ്ങനെ കളിച്ച് നിന്നു. അങ്ങനെ സാറ് പോകുന്നതിനേക്കാൾ മുമ്പ് സാറ് ചെയ്ത ഒരു കൊറിയോഗ്രാഫി ഞങ്ങൾക്ക് പഠിപ്പിച്ച് തന്നു. സാറ് നല്ല അടിപൊളിയാണ്. അപ്പോൾ പോകുന്നതിൽ നല്ല വിഷമമുണ്ട്.
Keep practicing every day. ഒരു ദിവസം രണ്ട് മണിക്കൂർ നിങ്ങൾ പ്രാക്ടീസ് ചെയ്താലും മതി, പ്രാക്ടീസ് ചെയ്താൽ മതി. You know you can easily improve your dancing skills. Okay, so you know അതേ സെയിം ടൈം എഡ്യൂക്കേഷനും കോൺസെൻട്രേറ്റ് ചെയ്യുക. പഠിപ്പില്ലാണ്ട് ഒന്നുമില്ല, അത് ഞാൻ ഇപ്പോൾ പറയാം. ഓക്കെ, നോ അതൊരു കീയാണ്. എഡ്യൂക്കേഷനും ഉണ്ടാവണം, സ്റ്റഡീസും ഉണ്ടാവണം, പ്ലസ് നിങ്ങൾ ഡാൻസും കൊണ്ടുപോകണം. ഇതെല്ലാം കൂടി ബാലൻസ് ചെയ്ത് പോകുന്നതാണ്. ഇത് പോരാ. നെക്സ്റ്റ് ടൈം ഞാൻ ക്യാമ്പിലേക്ക് വന്നാൽ എനിക്ക് നിങ്ങളെ എങ്ങനെ തന്നെയാണ് കാണാൻ പാടുള്ളൂ. You know അടുത്ത ലെവലിലായിരിക്കും നിങ്ങളെല്ലാവരും. You know ഞാൻ നിങ്ങൾ എല്ലാവർക്കും ഒരു ത്രീ മന്ത്സ് ടൈം തരാം. ഓക്കെ.
പോവാം, വീട്ടിക്ക് പോവാം. നീ വരണ്ട? ഏ, കുഞ്ഞാറ്റയുടെ വീട്ടിക്ക് വരണ്ട? ഏ?
അങ്ങനെ ഡാൻസ് ഒക്കെ കഴിഞ്ഞപ്പം എൻ്റെ ഡാൻസ് പാർട്ട്ണറായ ശ്രീകുട്ടിയും ശ്രീകുട്ടിയുടെ അമ്മയും അങ്ങനെ ഞങ്ങളൊക്കെ കൂടെ ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. ഫ്രൈഡ് ചിക്കൻ കഴിക്കാൻ വേണ്ടിയിട്ട് പോയി. അങ്ങനെ ഞങ്ങൾ ഓർഡറൊക്കെ ചെയ്തു, സംഭവമൊക്കെ വന്നു. പിന്നെ കുഞ്ഞാറ്റയുടെ കാര്യം പറയണ്ടല്ലോ, അവളൊരു ഫ്രഞ്ച് ഫ്രൈസ് ലവറാണ്. അപ്പം അതിരുന്ന് അവിടെ ഇരുന്ന് കേൾക്കുന്നുണ്ട് കുഞ്ഞാറ്റ. പിന്നെ ഞങ്ങൾ ഫുഡ് അടിയൊക്കെ കഴിഞ്ഞ് അവരെ വീട്ടിൽ പോവാണ്. അപ്പം ഞാൻ ടാറ്റാ ബൈ ബൈ ഒക്കെ പറഞ്ഞ് ഞങ്ങളും വീട്ടിൽ പോവാണ്. അപ്പം ഇത്രയുള്ള ഇന്നത്തെ വീഡിയോ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്യുക. പുതിയ വീഡിയോ ആയിട്ട് വരുന്നവരേക്കും ടാറ്റാ.